എല്ലാവർക്കും നമസ്കാരം. ഞാൻ എള്ള് നടണ പരിപാടി കേട്ടോ. എന്ന് വെച്ചാൽ ആദ്യമേ ഞാൻ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തിട്ട വാരായിരുന്നു, വാരം മാടി ഇട്ടായിരുന്നു. എന്താ ചെറിയൊരു നീളമുള്ളൊരു വാരാണ്. ആ വാരത്തിൽ ഞാൻ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തിട്ടായിരുന്നു. ഇന്നിപ്പോൾ ജൈവവളം ഇട്ടൊന്ന് കിളച്ചിളക്കി, ബാക്കി ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. ഇതിനകത്താണ് ഞാൻ എള്ള് നടാൻ പോണത്. ഓക്കെ, ഇനി നടാൻ പോവാണ്. ഇതാണ് എള്ള്, കാരെള്ളാണ് കേട്ടോ ഈ പറമ്പിൽ നടണ എള്ള്. അപ്പോൾ ഏതായാലും ഇതുപോലെ കോല് കൊണ്ട് കുഞ്ഞു കുഞ്ഞു കുഴികളുണ്ടാക്കുക. ഇത്രയുള്ള കുഴികളുണ്ടാക്കിയിട്ട് ആണ് നടണത്. ഈ അകലം വേണം കേട്ടോ. ഈ കുഴി ഈ കുഴി തമ്മിലുള്ള ഈ അകലം. അങ്ങനെ അങ്ങനെ കുത്തി കുത്തി പോവുക.
ഇട്.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് എള്ളിട്ട് കൊടുക്കാം.
ഇച്ചിരി മണ്ണും കൂടെ ഇടണം. മണ്ണിടണം.
വരികൾ തമ്മിൽ ഇത്ര അകലം കൊടുക്കണം കേട്ടോ. ഇവിടുന്ന് ഇവിടുന്ന് ഇത്ര അകലം. അങ്ങനെ വാരം മുഴുവൻ നമുക്ക് നട്ടു കൊടുക്കാം. ഓക്കെ,
അതിനിട് ഇട്.
അങ്ങനെ നമ്മുടെ എള്ള് നട്ട് തീർത്തിരിക്കുകയാണ്. ഇതെല്ലാം രണ്ട് വാരത്തേൽ നട്ടിട്ടുണ്ട്. ഞാൻ ഒരു വാരത്തേൽ ഉഴുന്ന് നടാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് വൈകുന്നേരം നമുക്ക് നടാം കേട്ടോ. ഉഴുന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് നടുവാണെങ്കിൽ പെട്ടെന്ന് മുളച്ച് കിട്ടും. അപ്പം എന്തായാലും ഇങ്ങനെ എള്ള് നട്ടു, ഈ രീതിയിൽ നട്ടു നടുക. എളുപ്പം പെട്ടെന്ന് എളുപ്പ രീതിയിൽ നടാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ. സാധാരണ പറമ്പ് പാടത്ത് കിടക്കുന്ന എള്ള് വേറെയാണ്. ഇത് കാരെള്ളെന്ന് പറയും. പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന എള്ളാണിത്. ഇതിനിടയ്ക്കോടെ നമ്മുടെ ഫ്രൂട്ട്സ് തൈകളുണ്ട് കേട്ടോ. ഇത് പുലാസാൻ ചെറിയ തൈകളാണ്. ഇത് രണ്ടെണ്ണം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ആണും പെണ്ണും വേണമെന്നാണ് പറഞ്ഞു കേട്ടത്. ഇതിൽ ഏതാണ് ഏതാ പെണ്ണെന്നറിയില്ലല്ലോ, അതുകൊണ്ട് രണ്ടെണ്ണം നട്ടിട്ടുണ്ട്. ഒരെണ്ണത്തിന് ഇച്ചിരി കേട് വന്നിരുന്ന ഇടയ്ക്ക്, അത് കാരണം അത് കുഞ്ഞായിപ്പോയി. പിന്നെ ഇതുള്ളത് രംതുള്ളാണ് കേട്ടോ. രംതുള്ളെന്ന് പറഞ്ഞൊരു ഫ്രൂട്ട്സാണ്. പിന്നെ ഉള്ളത് ഇത് റൊളീനിയം. ഇതാണ് റൊളീനിയം. നമ്മുടെ ആത്ത മുള്ളാത്ത വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്, ഫ്രൂട്ട്സാണ്. ഇനി നമ്മുടെ അസബോയ്, ഇതാണ് അസബോയ്.
അസബോയ്. പിന്നെ ഉള്ളത് ആ ഇത് സിയാ ഓറഞ്ചാണ് കേട്ടോ. പിന്നെ ഇത് പേര് മറന്നുപോയി, ഓർക്കുമ്പോൾ പറയാം കേട്ടോ. ആ ഇതാണ് മാപ്പരാങ് കേട്ടോ. മാപ്പരാങ് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട്സാണ്, ഫ്രൂട്ട്സ് തൈയാണ്. ഇങ്ങനെയാണ് മാവിന്റെയൊക്കെ ഇല പോലെയാണ് ഇതിന്റെ ഇല ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടായിരിക്കാം മാപ്പരാങ് എന്നുള്ള പേര് വന്നത്. പിന്നെ ഇതേ നമ്മുടെ milk fruit. Milk fruit graft അല്ല കേട്ടോ, ഗ്രാഫ്റ്റ് ചെയ്തതല്ല, ഇത് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളതാണ്. കാരണം ഈ സീഡ് പാകി മുളപ്പിച്ചാണ്. അന്നേരം ഏഴ് വർഷം എടുക്കുമെന്നാണ് പറയണത്. ഗ്രാഫ്റ്റ് ആണെങ്കിൽ മൂന്നാം വർഷം കായ്ക്കും. ഇത് നമ്മുടെ പള്ളിമാവാട്ടോ. ആരും കേൾക്കാത്തൊരു മാവാണ്. ഞങ്ങളുടെ ഈ ഭാഗങ്ങളിൽ വളരെ റെയറായിട്ട് ഇപ്പോൾ കാണപ്പെടുന്നു. പണ്ട് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ പണ്ടത്തെ മാവുകളെല്ലാം വെട്ടിപ്പോയില്ലേ, അതുകൊണ്ട് വളരെ റെയറായിട്ട്, റെയറെന്ന് പറഞ്ഞാൽ എങ്ങും കാണാത്തൊരു മാ നാട്ടുമാവാണ്. വളരെ പൊക്കം വെച്ചിട്ട്, ഭയങ്കരമായിട്ട് പൊക്കം വെച്ചിട്ട് ചെറിയ ചെറിയ മാങ്ങകളുണ്ടാവും. ആ അത് നല്ല സ്മെല്ലാണ്. മാങ്ങ പഴുത്ത് താഴെ വീണാണ് നമ്മൾ എടുക്കണത്. അതിന് നല്ല സ്മെല്ലായിരിക്കും. കാരണം മാവേ കയറാനൊന്നും പറ്റില്ല, അത്രയ്ക്ക് പൊക്കമാണ്. ഇത് മാമ്പഴക്കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ബെസ്റ്റാണ്. നല്ല പുളിയെല്ലാം പുളിയും മധുരമൊക്കെ കൂടെ കൂടിയാണ് പഴുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല മാ അത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കണ ഒരു മാവാണ് ഞങ്ങളുടെ ഈ ഭാഗങ്ങളിൽ. ഇത് എൻ്റെ ഒരു ആൻറ്റിയുടെ വീട്ടിലുണ്ട്. അവിടുന്ന് ഞാനിത് ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വന്നതാണ്. ആൻറ്റി ഗ്രാഫ്റ്റ് ചെയ്യും. അപ്പോൾ ആൻറ്റി ഗ്രാഫ്റ്റ് ചെയ്ത് തന്നതാണ് എനിക്കിത്. ഓക്കേ, ഇത് കേൾക്കാത്തവരൊക്കെ കാണാത്തവരൊക്കെ കണ്ടോ, പള്ളിമാവെന്ന് പറയും. പിന്നെ വേറെ ഉള്ളത് ആ നമ്മുടെ മരമുന്തിരിയാണ് കേട്ടോ. ഇതാണ് മരമുന്തിരി, ജബോട്ടിക്കാബ. അതിൻ്റെ സാധാ വെറൈറ്റി കേട്ടോ. ഈ മരമുന്തിരി സാധാ വെറൈറ്റിയാണ്. ഇപ്പോൾ വളയിട്ട് കൊടുത്തത്. ഇനിയുള്ളത് നമ്മുടെ സഫാറയാണ് കേട്ടോ. മരമുന്തിരി തന്നെ ജബോട്ടിക്കാബയുടെ സഫാറ വെറൈറ്റിയാണിത്. ഇത് വളരെ സ്ലോയിലാണ് വളരുള്ളൂ, താമസമാണ് വളർന്ന് പൊങ്ങി വരാനായിട്ട്. പിന്നെ ഒരു തരം ചെറിയ കേട്ടോ, നല്ല മധുരമുള്ള ചെറിയാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഉള്ളത് ചോക്ലേറ്റ് ചിക്കുവാണ് കേട്ടോ. കാണിച്ചു തരാം. ചോക്ലേറ്റ് ചിക്കു, ഇത് ചോക്ലേറ്റ് ചിക്കു. ചോക്ലേറ്റിൻ്റെ ടേസ്റ്റാണെന്നാണ് പറഞ്ഞത് ഈ ചിക്കുവിന്. അതായത് സപ്പോട്ട, ചോക്ലേറ്റ് സപ്പോട്ട. പിന്നെ ഉള്ളത് നമ്മുടെ മട്ടോവ. ഇതാണ് മട്ടോവ. മട്ടോവയ്ക്ക് എന്തോ രോഗം വന്നു. ആ അതെ, ഇത് കണ്ടോ, ഇത് ഇന്നാണ് ഞാൻ കാണുന്നത്. ഞാനിങ്ങനെ വരാറുണ്ടായിരുന്നില്ല. ആ ഫംഗസ് വന്നു. ദേ ഇത് കണ്ടോ, ഇതാണ്, ഇതൊരു ഫംഗസ് ബാധയാണ്.
അവിടെ വെച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം നമുക്ക് ഫൈട്രോക്സ് തൂത്ത് കൊടുക്കാം. വേറെ വലിയ മട്ട വേറെ മട്ടാവയുണ്ട് കേട്ടോ. പിന്നെ ഇത് വിയറ്റ് ഡാങ് സൂര്യ. ഇത് തലയ്ക്കും കട്ട് ചെയ്ത് നിർത്തിയതാട്ടോ, ഭയങ്കരമായിട്ട് പൊങ്ങിപ്പോയിരുന്നു ഈ വാഴയുടെ ഇടയ്ക്കായതുകൊണ്ടേ. അപ്പോൾ ഇത് ഡാങ് സൂര്യ പ്ലാവാണ്. ആ ഇത് വിയറ്റ്നാം എർലിയാണ് കേട്ടോ. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പ്ലാൻ തൈയാണ് വിയറ്റ്നാം എർലി. അപ്പോൾ ഇന്നത്തെ വിശേഷം തീർന്നു. Okay, thank you.